ഇപ്പൊ കഴിഞ്ഞ അവിടെ കഴിഞ്ഞ ബുദ്ധിമുട്ടൊക്കെ വലിയൊരു ദുരിതമായ ബുദ്ധിമുട്ടും കഴിച്ചു കൂട്ടി രാജാവ് വലിയ ആശ്വസ്തനായിട്ടാണ് പോണ്ടത്. പോകുന്നു അയോധ്യയിലേക്ക് പ്രവേശിച്ചപ്പം പ്രവിവേശ ഗൃഹം രാജ ഹിമവൽ സദൃശം പുനഃ, ഹിമാലയ പർവ്വതം പോലെ അത്രയ്ക്ക് വലിയ കൊട്ടാരം ഉണ്ട്. അവരുടെ കൊട്ടാരം മഹാഗേമാണ്. ഹിമവൽ സദൃശം എന്ന് പറയാൻ കാരണം അതിന്റെ ഉയരം കൊണ്ടും വെളുത്ത നിറം കാരണമാണ് അങ്ങനെ പറയുന്നത്. ഈ വെളുത്ത നിറത്തിന്റെ കാര്യം കുറച്ച് കഴിഞ്ഞാൽ പറയും. ഈ കുമ്മായൊക്കെ തേച്ചിട്ട് വെളുപ്പിച്ച ചുമരുള്ളതായ കൊട്ടാരം എന്ന് പറയേ. അതാണ് ആ വെളുപ്പിന്റെ പ്രത്യേകത. അങ്ങനെ അവിടേക്ക് പ്രവേശിച്ചു. പ്രവേശിച്ചപ്പോൾ എന്താ വെച്ചാൽ രാജപത്നിമാരെ കൗസല്യ, കൈകേയി, സുമിത്ര അവരൊക്കെ ഈ പെൺകുട്ടികളെ മരുമക്കളായിട്ടുള്ള കൂട്ടർ വന്നപ്പോൾ വലിയ സന്തോഷമായിട്ട് എന്ത് ചെയ്തു? കൗസല്യ ച സുമിത്ര ച കൈകേയി ച സുമധ്യമ, കൗസല്യയും സുമിത്രയും കൈകേയിയും ഒക്കെ ഈ പെൺകുട്ടികളെ മരുമക്കളെ വന്നപ്പം വല്ലാതെ സന്തോഷിച്ചു. വധു പ്രതിഗ്രഹേ രാജഘോഷിത, അങ്ങനെ എല്ലാവരും ഈ മക്കളെ വിവാഹിതരായിട്ട് വന്നപ്പോണ്ടായ സന്തോഷം വളരെ കേമായിട്ട് കൊണ്ടാടി. കൊട്ടാരത്തിൽ വലിയ ആഹ്ലാദമൊക്കെ ഉണ്ടായി എന്നാ പറയുക. അങ്ങനെ ആഹ്ലാദം ഉണ്ടായ സമയത്ത് സന്തോഷം കൊണ്ട് ഇവരെന്ത് ചെയ്തു? ദേവതായതനന്യേഷു സർവാസ്ത പ്രത്യപൂജയൻ. ദേവതായതനം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മൾ അമ്പലം അമ്പലം ക്ഷേത്രം എന്നൊക്കെ പറയില്ലേ? ഈ അമ്പലം ക്ഷേത്രം എന്നൊക്കെ നമ്മൾ ഇന്ന് പറയണ ആ വാക്കിന്റെ ശരിയായ സംസ്കൃതത്തിലുള്ള പേരാണ് ഈ ദേവതായതനം, ദേവായതനം. ഈ ക്ഷേത്രം എന്നുള്ള വാക്ക് മലയാള ഭാഷയിൽ നമ്മൾ അമ്പലം എന്ന് പറയുന്ന അർത്ഥത്തിൽ സംസ്കൃതത്തിൽ ധാരാളം ഇല്ല. സംസ്കൃതത്തിൽ ഇപ്പൊ നമ്മൾ ക്ഷേത്രം ക്ഷേത്രം എന്ന് പറഞ്ഞാല് പ്രധാനമായ അർത്ഥം അമ്പലം എന്നല്ല. മനസ്സിലായില്ലേ? സംസ്കൃതത്തിൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം ശോധയതാം തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കൃഷിഭൂമി എന്നർത്ഥം. സംസ്കൃതത്തിൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കൃഷിഭൂമി, വയല് എന്നൊക്കെ പറയില്ലേ, അതാണ് അർത്ഥം. അപൂർവമായിട്ട് മലയാളികളായ സംസ്കൃത കവികൾ ചിലര് തവ ക്ഷേത്രപ്രാപ്തം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, അമ്പലം എന്നുള്ള അർത്ഥത്തിലൊക്കെ പറഞ്ഞു. എന്നാൽ പൊതുവേ ഇത് ധാരാളമായിട്ട് എങ്ങനെ പറയാറില്ലേ? സംസ്കൃതത്തിൽ ക്ഷേത്രം എന്നുള്ള വാക്ക് പൊതുവെ ധാരാളമായിട്ട് അമ്പലം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഒരു പദം അല്ല. അമ്പലത്തിന് പറയുന്ന പേരെന്താണെന്നറിയോ സംസ്കൃതത്തില്? ദേവായതനം, ദേവതായതനം എന്നൊക്കെയാ പറയുക. അപ്പൊ നമുക്കതങ്ങനെ ശീലം ഉണ്ടാവില്ല. ദേവായതനം ദേവതായതനം എന്നൊക്കെ പറയും, നമ്മളത് കേട്ടിട്ടുണ്ടാവില്ല. ഉവ്വ, ഇങ്ങനൊരു പേര് കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്റെ പുരാണങ്ങൾ ദേവതായതന അന്യത്ര ദുഷ്ടൈർ നഷ്ടാനി ഭൂരിശ എന്നൊക്കെ പത്മപുരാണത്തിലൊക്കെ ഉണ്ട്. ഇവിടെ ഏതാ പറയുന്നത്? ദേവതായതന അന്യേഷു സർവാസ്ത പ്രത്യപൂജയൻ. ദേവതായതനങ്ങളിൽ, അതായത് ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പൂജയൊക്കെ പ്രത്യേകമായിട്ട് ഏർപ്പാടാക്കി. അപ്പൊ നമ്മുടെ നാട്ടിലും കുട്ടികളൊക്കെ കല്യാണമൊക്കെ ഉള്ള ദിവസം ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നാൽ ഐശ്വര്യത്തിന് നന്മയ്ക്കൊക്കെ ആയിട്ട് പ്രത്യേകമായിട്ട് പൂജകളും വഴിപാടുകളൊക്കെ സമർപ്പിക്കില്ലേ? ഇന്നും പതിവുണ്ടല്ലോ അതൊക്കെ. അതുപോലെ ഉണ്ടായി അന്നും ഉണ്ടായി. അപ്പൊ ഒരു കാര്യം ഇവിടെ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടത് എന്താ ചോദിച്ചാല്, ഈ രാമായണം കഥ നടക്കണ കാലത്തും ക്ഷേത്രങ്ങളുണ്ടെന്ന് മനസ്സിലായില്ലേ?
എന്താ അത് പറയാൻ കാരണം ചോദിച്ചാൽ, പൊതുവെ പലരും പറയാറുണ്ട് വാൽമീകി രാമായണ കാലത്തൊന്നും ക്ഷേത്രങ്ങളില്ല, അതൊക്കെ ആധുനികമാണ്, പുതിയ കാലത്തുണ്ടായ ചില സംവിധാനങ്ങളാണെന്നൊക്കെ ഒരു മണവും ഗുണവും ഇല്ലാത്തവന്മാർ നിന്നിട്ട് പ്രസംഗിക്കുന്നത് കാണാം വള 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 എന്ന്. അപ്പൊ അവനീ പുസ്തകം വായിക്കേണ്ട കാര്യമില്ലേ, ഇത് വായിച്ചാൽ അങ്ങനെ പറയാനും പറ്റില്ലേ. അപ്പൊ അതുകൊണ്ട് പലരും നമ്മുടെ നാട്ടിൽ വലിയ ചരിത്രമാണ്, വലിയ ശാസ്ത്രമാണ്, വലിയ വിവരമാണെന്നൊക്കെ പറഞ്ഞ് പ്രയോഗിക്കുന്നത് വിവരക്കേടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഇതൊക്കെ പഠിച്ചതിൻ്റെ ശേഷമാണ്. അപ്പൊ പലരും വലിയ വലിയ ആൾക്കാരാണ് നമ്മൾ തെറ്റിദ്ധരിച്ച കൂട്ടരെ ഇതൊക്കെ പറയുകയാണ്. അങ്ങനെ വലിയ വലിയ ആൾക്കാരില്ല എന്ന് മനസ്സിലായത് പഠിച്ചു തുടങ്ങിയപ്പോഴാണേ. അതുകൊണ്ട് എല്ലാവരും പഠിച്ചോളൂ. എന്നാ കണ്ട വല്ലവനും പറയുന്ന നോണ കേട്ട് കുമ്പിട്ട് നിൽക്കാണ്ട കഴിയുക. ഇല്ലെങ്കിൽ അവനും പിന്നെ അവിടുന്ന് ഇവിടുന്നും പറയുന്ന വിവരക്കേടും കേട്ട് നമ്മൾ കുനിഞ്ഞ് കുമ്പിട്ട് തൊഴുത് ഇല്ലെങ്കിൽ അറിവില്ലായാണ് നമ്മുടെ ഏറ്റവും വലിയ വലിയ ദുരിതം. പണമില്ലായല്ല, പണമില്ലെങ്കിൽ ആരുടെയും 10 ഉറുപ്പ്യ തരുമോ ചോദിച്ചാൽ ചിലപ്പോൾ അയാൾ നല്ല ആളാച്ച തരും, കാര്യം നടക്കല്ലേ വേണ്ടൂ. ശരിയല്ലേ ഇത്? വേറെ ആഹാരം ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മൾ എവിടെയും ചെന്നാൽ തരും, ഇല്ലെങ്കിൽ. പക്ഷെ വിവരമില്ലെങ്കിൽ നമ്മൾ വല്ലാതെ കഷ്ടത്തിലാവും. അറിവില്ലെങ്കിൽ നമ്മൾ വല്ലാതെ. ഇപ്പൊ നമ്മളൊക്കെ സൗന്ദര്യമുണ്ട്, 120 പവന്റെ പണ്ടുണ്ട്, വലിയ കേമത്തരണ്ട് ഒക്കെ ഉണ്ട്, ബസ്സിന്റെ ബോർഡ് വായിക്കാൻ അറിയില്ല, എന്ത് ചെയ്യും? ഈ സാധനങ്ങളൊക്കെ കയ്യിലുണ്ട്, പക്ഷെ ബസ്സിന്റെ ബോർഡ് വായിക്കാൻ അറിയില്ല. ആ ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് അബ്ബ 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 എന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കല്ലേ പറ്റുള്ളൂ. ശരിയല്ലേ? അപ്പൊ ഈ 200 പവന്റെ പണ്ടല്ലെങ്കിലും വലിയ കേമത്തരല്ലെങ്കിലും ബസ്സിന്റെ ബോർഡ് വായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അന്തസ്സായിട്ട് അയാളുടെ മുമ്പിൽ കുമ്പിട്ട് നിന്ന് തൊഴുത് കയ്യിൽ നീട്ടി നിന്ന് ഇങ്ങനെ അപേക്ഷിക്കാതെ കണ്ട് അവനവന്റെ കുടുംബത്തേക്ക് എത്താം. അപ്പൊ ഏതാ നല്ലത്? വിവരാണോ നല്ലത് അതോ ശരിയല്ലേ ഇത്? അറിവ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് സ്വാതന്ത്ര്യം കൂടും. അറിവ് കുറയുന്നതിനനുസരിച്ച് നമ്മൾ എന്തായിട്ട് തീരും? പലരും വേണ്ടി വരും നമുക്ക് സഹായത്തിന്. അറിവ് കൂടി വരുമ്പോൾ നമുക്ക് സഹായികൾ കുറച്ച് കുറച്ച് മതിയാവും. പറഞ്ഞ കാര്യം മനസ്സിലാവില്ലേ? അതുകൊണ്ട് പഠിച്ച് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത് പറയാൻ കാരണം പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ രാമായണമൊക്കെ വളരെ പ്രാചീന കാലത്ത് ഉണ്ടായതായതുകൊണ്ട് അന്നൊന്നും അമ്പലങ്ങളൊന്നും ഇല്ല. കണ്ടാ തോന്നും ഇവനായിരുന്നു അന്നത്തെ ഇതിന്റെയൊക്കെ മാനേജരെന്ന് തോന്നും. എങ്ങനെയാണ് ചില ചരിത്രങ്ങളൊക്കെ ചിലർ പറയുന്നത് കേട്ടാ തോന്നും ഇവരായിരുന്നു അന്നത്തെ മാനേജർമാർ. ഒക്കെ കണ്ണോണ്ട് കണ്ടതിനേക്കാളും ഭംഗിയിൽ അവർ പറയുക. നമ്മൾ അങ്ങനെയല്ല പറയുന്നത്, ഇതൊക്കെ വെച്ച തെളിവുകൊണ്ടാ പറയുന്നത്. ഇതിലുണ്ട് ദേവതായതനാനി ക്ഷേത്രങ്ങളൊക്കെ അന്ന് നല്ലോണം അടിച്ചു പൊളിച്ച് പൂജ കഴിച്ച് പ്രത്യേകം വഴിപാട് നടത്തി എന്ന് പറഞ്ഞാൽ അന്ന് ക്ഷേത്രം ഉണ്ടെന്ന് ബോധ്യയില്ലേ? അത്രയും ബോധ്യയില്ലേ? അതവിടെ ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെ ഒരു വിവരം കിട്ടി. അപ്പൊ ഈ ദേവതായതനങ്ങൾ ക്ഷേത്രങ്ങളൊക്കെ അന്ന് അടിച്ചു പൊളിച്ച് നല്ലോണം ശുദ്ധം വരുത്തി. പിന്നെ വേറൊരു വർത്തമാനം വാൽമീകി രാമായണത്തെക്കുറിച്ച് പ്രസിദ്ധമായിട്ട് പറയുന്നത് കേട്ടത്, ഈ അധ്യാത്മരാമായണത്തിലാണ് രാമൻ ഈശ്വരനായിട്ടുള്ളത്, വാൽമീകി രാമായണത്തിലെ രാമൻ കേവലം മനുഷ്യൻ മാത്രമാണ് എന്നൊക്കെ പറ വിടുവായന്മാർ വിടുവായുത്തം പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളിതിന്റെ അവതാരം പറയുമ്പോൾ അതേ പറഞ്ഞു, ദേവനിശ്ചയം ഉണ്ടായി, ദേവന്മാരുടെ പ്രാർത്ഥന അനുസരിച്ച് ഭഗവാൻ ദശരഥപുത്രനായിട്ട് വരാൻ പുറപ്പെട്ടു എന്നൊക്കെ ഈ പുസ്തകത്തിൽ പറഞ്ഞ ഒരു സർഗം നമ്മൾ വായിച്ചത് ഓർമ്മയുണ്ടോ? അതെന്തിനാ വായിച്ചത്? അത് പറഞ്ഞില്ല ചിലപ്പോൾ ഇവിടെ ആരും ചോദിക്കൊന്നുമില്ല, എന്തിനാ അത് എന്താ പറയണ്ട പോയതെന്ന്. ആര് ചോദിക്കാനൊന്നും ചോദിക്കുമോ? പിന്നെ എന്തിനാ പറഞ്ഞത്? ഈ ജാതി അന്തല്യായ നാട്ടിൽ പറഞ്ഞു നടക്കണത് നമ്മൾ കേട്ടിട്ടുണ്ട്. രാമായണം നമ്മൾ കേട്ടിട്ടില്ലെങ്കിൽ ഈ ജാതി വിഡ്ഢിത്തങ്ങളൊക്കെ നമ്മൾ ധാരാളം.
കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ചിലതൊക്കെ നമ്മൾ തിരുത്തി മനസ്സിലാക്കാനും കൂടിയാണ് ഇതറിയുന്നത്. അപ്പം രണ്ട് കാര്യം മനസ്സിലായി, ആ ക്ഷേത്രങ്ങൾ അന്ന് ഉണ്ടായിരുന്നെന്ന് മനസ്സിലായി. പിന്നെ ഭഗവാൻ ഈശ്വരനായിട്ട് തന്നെയാണ് എന്തിൽ അവതരിച്ചത്. വാൽമീകി രാമായണത്തിലും ഈശ്വര സ്വരൂപം തന്നെയാണ്. പക്ഷെ ഈശ്വര സ്വരൂപം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്രീകൃഷ്ണാവതാര സ്വരൂപം കാണിച്ച മാതിരി കാണിക്കില്ല എന്ന് മാത്രം. പക്ഷെ കാണിച്ചില്ല വെച്ചാലും സംഗതി ആ മട്ടന്നെയാണ്, പുറപ്പാടന്നെയാണ്. അപ്പൊ അതിനുള്ള തെളിവ് ഇവിടെ ഉണ്ട്. എന്നിട്ട് ചിലരിതിന് പറയുന്ന യുക്തി എന്താണെന്നറിയോ? അപ്പൊ ഈ ബാലകാണ്ഡത്തിൽ എന്തുണ്ട്? ഇങ്ങനെ ഈശ്വര, അതുപോലെ യുദ്ധകാണ്ഡത്തിലും ഈ യുദ്ധം കഴിഞ്ഞ് പറഞ്ഞ സമയത്ത് മണ്ഡോദരി ഒക്കെ വിഷ്ണുവായിട്ട് അങ്ങ് സ്തുതിക്കുന്നുണ്ടായിരുന്നു. ഈ ശ്രീരാമന് വിഷ്ണുവിന്റെ രൂപത്തിൽ ശംഖചക്ര ഗദകളുടെയൊക്കെ മഹിമകൾ വെച്ച് സ്തുതിക്കുന്നുണ്ട്. അപ്പൊ അവിടെയും ഈ ഭാഗമാണ് ഇടയ്ക്കൊക്കെ കാണാൻ ചിലതിക്ക്. അപ്പൊ അതുകൊണ്ട് പുതിയ ആളുകൾ ഈ ചരിത്രകാരന്മാരാണെന്ന് പറയുന്നവർ പറയും ഈ ബാലകാണ്ഡത്തിലും ഈ യുദ്ധകാണ്ഡത്തിലും പ്രത്യക്ഷമായിട്ട് ഇങ്ങനെ വിഷ്ണുവാണ് ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. അവർ പറയും ബാലകാണ്ഡം യുദ്ധകാണ്ഡം പ്രക്ഷിപ്താണെന്നും പറയും. എന്നുവെച്ചാൽ അത് പിന്നീട് കൂട്ടിച്ചേർത്താത്രേ. ഇപ്പം എന്റെ അമ്മാവനൊക്കെ കൂടി ചേർന്ന് ചെയ്ത പണി അത് എന്ത് കണ്ടാ അങ്ങനെയല്ലേ തോന്നുന്നു, അവര് കുടുംബക്കാരായിട്ട് ഇരുന്ന് ചെയ്തുണ്ടാക്കിയതാണ് രാമായണം എന്നല്ലേ തോന്നുന്നു. അപ്പൊ എനിക്കിഷ്ടമില്ലാത്തതൊക്കെ പ്രക്ഷിപ്താണ്, എനിക്കിഷ്ടമുള്ളതൊക്കെ ആണ്. ഇങ്ങനത്തെ ഏകപക്ഷീയമായ ചില മുഷ്കുകളാണ് ചരിത്രമായിട്ട് നമ്മുടെ തലയിലേക്ക് ഇത്രയും കാലം കെട്ടിവെച്ച് തന്നത്. അപ്പൊ ആ ദുരിതങ്ങൾ ഏറ്റി നടക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്ക് ഇല്ല എന്ന് കാണിക്കാനാണ് കഷ്ടപ്പെട്ടതൊക്കെ ഇപ്പൊ എന്ത് ചെയ്യണത്? നാട്ടുകാരെ, സജ്ജനങ്ങളും ഉത്സാഹിച്ച് കേൾപ്പിക്കണത്. അർത്ഥം മനസ്സിലാവുണ്ടോ? ശ്രദ്ധിച്ച് മനസ്സിരുത്തി വെച്ചോളൂ. ഇതൊക്കെ സംശയം തോന്നുന്ന വിഷയങ്ങളാണെങ്കിൽ എവിടെയും കോറി കുറിച്ചിട്ടോളൂ, ഇങ്ങനെയൊക്കെ ഇതിലുണ്ടോ എന്നുള്ളത് സന്ദർഭങ്ങളോട് കുറിച്ച്. ആരെങ്കിലും ചോദിക്കുക എവിടെയാണ് നിങ്ങൾ കണ്ടത്, എവിടെയാണ് നിങ്ങൾ കണ്ടത്? അപ്പൊ പറയണം ഇന്ന കാണ്ഡത്തിൽ ഞങ്ങളത് കണ്ടിട്ടുണ്ട്. ദേവതായതനാനി എന്ന പ്രയോഗം രാമായണത്തിലുണ്ട്. ചരിത്രകാര പോയിട്ട് വായിക്കൂ, അറിയില്ലെങ്കിൽ പോയി പഠിക്കൂ, സംസ്കൃതം അറിയില്ലെങ്കിൽ അറിയണവരുടെ അടുത്ത് പോയി പഠിച്ചു വായിച്ച് മനസ്സിലാക്കിയിട്ട് വരൂ. അതുവരെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലുണ്ടാവും എന്ന് പറഞ്ഞാൽ മതി. പോയി പഠിക്കട്ടെ. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര ചരിത്രകാരന്മാർ ഈ സംസ്കൃതം ഗ്രന്ഥങ്ങളും ശാസ്ത്രങ്ങളും പഠിച്ച ആ വഴിയെ കൂടി ചരിത്രം മനസ്സിലാക്കിയവരുണ്ട്? ഇല്ല. ഈ പലരും ഈ രാമായണത്തെക്കുറിച്ചൊക്കെ എന്തൊക്കെ ജാതി വിഡ്ഢിത്തരങ്ങളാ പറയുകയെന്നറിയോ? ഇപ്പൊ നമ്മൾ അതിലൊന്ന് പ്രധാനപ്പെട്ട ഒരു വിഡ്ഢിത്തരാണ് എന്ത് പറഞ്ഞത്? ഇപ്പൊ ഈ പറഞ്ഞ ഈ വാൽമീകി കള്ളനാർന്നോ, കള്ളനാണ്, കള്ളനാണ്, രത്നാകരനാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ വലിയ വലിയ ആൾക്കാരാന്ന് പറയുന്നൊരു വാദോരാതെ ഇതന്നെ പറയുന്നുണ്ട്. അപ്പൊ അവരാരും ഈ പുസ്തകം വായിച്ചിട്ടില്ല എന്ന് മനസ്സിലായില്ല. പക്ഷെ പ്രസംഗിക്കണതിനൊരു കുറവും ഇല്ല. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രസംഗിക്കണമെങ്കിൽ വിവരമൊന്നും വേണ്ട, നാവിന് നീളം മാത്രമേ വേണ്ടൂ. പിന്നെ കുറച്ച് വിവരമില്ലാത്തവർ കേൾക്കാനും വേണം. ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാളാ കേൾക്കണോട്ടോ കൂടുതൽ എണീറ്റ് ചോദിച്ചാൽ പോരെ, അല്ല അങ്ങ് എവിടുന്നത് കേട്ടത്? ഈ രത്നാകരൻ കള്ളനാണ്, രത്നാകരൻ കള്ളനാണ് വാൽമീകി എന്ന് പറഞ്ഞ പുസ്തകം ഏതാണ്? ഏത് പുസ്തകത്തിലാണ് പറഞ്ഞത്? വാൽമീകി എഴുതിയ രാമായണമാണ്, വാൽമീകി രാമായണമാണ് രാമന്റെ കഥ പറയുന്നതായ ആധികാരിക ഗ്രന്ഥം എന്നാണല്ലോ നമ്മൾ സാമ്പ്രദായികമായിട്ട് കൂട്ടുന്നത്. അതിലിതില്ലല്ലോ, പിന്നെ എവിടുന്ന് ഇത് കിട്ടി എന്ന് ഒന്നോ രണ്ടോ ആൾക്കാർ ഇവരോട് ചോദിച്ചാൽ പിന്നെ ഇവർ പ്രസംഗം നിർത്തില്ലേ? നമ്മളാരെങ്കിലും ചോദിച്ചോ? ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് കേൾക്കുമ്പോൾ ഇത്
അത് കേൾക്കുമ്പോൾ അത് കേൾക്കും, എന്നിട്ട് ആകെ കശപിശയായിട്ട് നടക്കും. അപ്പൊ അതൊന്ന് ചോദിച്ചു വെച്ചാൽ തീരുമാനമാവുമായിരുന്നു.
പിന്നെ അവരത് പറയില്ലേ? എത്ര ദിക്കില്. അപ്പൊ അതിൻ്റെ ഒരു ഉത്തരവാദിത്തമില്ലായ പല ദിക്കിലുണ്ട്, ആരും പേരൊന്നും പറയണില്ല, എല്ലാ ദിക്കിലുണ്ട് ഈ ജാതി ഉത്തരവാദിത്തമില്ലായ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ, ഇനി ഇതൊക്കെ കേട്ട് പോയവർ അതൊക്കെ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ജാതി വിഡ്ഢിത്തരങ്ങളുണ്ടോ. നേർക്ക് നേരെ നമ്മളിത് കേൾക്കുകയാണെങ്കിൽ ഒന്ന് എണീറ്റ് നിന്ന് വിനയത്തോടെ ചോദിക്കുക, വല്ല അതേ സ്വാമി, അല്ലെങ്കിൽ തിരുമേനി, അല്ലെങ്കിൽ എന്താ വെച്ചാൽ എന്തെങ്കിലും നല്ല ബഹുമാനമുള്ള പേര് വിളിച്ചോളൂ. ഒരു സംശയം, ഈ ഞാൻ കുറേ കാലമായി ഇങ്ങനെ തിരയുന്നു, ഈ രത്നാകരൻ എന്നുള്ള കള്ളനായിരുന്നു വാൽമീകി എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുല്ലോ, അത് ഏത് പുസ്തകത്തിലാണ് പറയണത്? ഞാൻ വാൽമീകി രാമായണം നോക്കിയിട്ടുണ്ട്, അതിലിത് കണ്ടിട്ടില്ല. എവിടെ ഏത് പ്രമാണം വെച്ചിട്ട് അങ്ങത് പറയണത് എന്ന് ചോദിക്കുക. ഒന്നുകിൽ അതിന്റെ പ്രമാണം ആര് പറയും? ആ പറഞ്ഞയാൾ പറയും. ഇല്ലെങ്കിൽ അദ്ദേഹം ഈ വിഡ്ഢിത്തം പിന്നെ പറയില്ല ഒരിക്കലും. രണ്ടായാലും ഗുണ, അത് രണ്ടായാലും ഒന്നുകിൽ അത് തീരുമാനാവൂലോ, ഇല്ലെങ്കിൽ ഇത് തീരുമാനാവൂലോ, ശരിയല്ലേ? ഇതൊരു ഉറപ്പാവും ഒരു കാര്യത്തെക്കുറിച്ച്. അപ്പൊ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് മന്ദല്ലേ, അതായത് തെറ്റിദ്ധരിപ്പിക്കണം വെച്ചിട്ടൊന്നും ആവില്ല പറയണുണ്ടാവുക. പക്ഷെ പറയണതിനെ കുറിച്ചൊരു ഉത്തരവാദിത്തം ചെയ്യണതേ. ഒന്നും അറിയാത്തവരോട് എന്തും പറയാന്നല്ലേ എൻ്റെ അർത്ഥം. എന്താണ് ഒന്നും അറിയില്ല എന്നുള്ളതുകൊണ്ട് എന്തും പറയാന്നാൽ ശരിയല്ലല്ലോ. അത് അറിയാത്തവർക്ക് അറിയേണ്ട കാര്യം അറിയേണ്ട മാതിരി വൃത്തിയായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ അറിവുള്ളവരിയ്ക്കേണ്ടതല്ല, തെറ്റിദ്ധരിപ്പിക്കാനല്ലല്ലോ ഇരിക്കേണ്ടത്. ശരിയല്ലേ? ഇത് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ക്ഷേത്രങ്ങൾ ഉണ്ടായി എന്നുള്ളതിൻ്റെ ഒരു പ്രമാണം പറഞ്ഞു കഴിഞ്ഞു. എന്താ, വിവാഹം കഴിഞ്ഞ് വന്ന കുട്ടികളുടെ ആ സമ്പ്രദായത്തിലെ ദേവതായതനാന്യാശു സർവാസ്താ പ്രത്യപൂജയൻ, അമ്പലങ്ങളിലൊക്കെ പൂജയുണ്ടായി. അഭിവാദ്യ അഭിവാദ്യാംശ്ച സർവാ രാജസുതാംസ്തത, അങ്ങനെ അഭിവാദ്യന്മാരെ അഭിവാദ്യം ചെയ്തു. അഭിവാദ്യന്മാരെ ബഹുമാനിക്കേണ്ടവരൊക്കെ നല്ലോണം ബഹുമാനിച്ചു. കുട്ടികൾ പോയിട്ട് നല്ലോണം തൊഴുത് ബഹുമാനിച്ചു, കേമായിട്ട് കഴിഞ്ഞു. അങ്ങനെ എന്താ വെച്ചാൽ ഈ രാജാവിന്റെ പുത്രന്മാരെ വിവാഹമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് കൃതദാരോ കൃതാസ്ത്രാശ്ച സധന സസുഹൃജ്ജനാഹ ശുശ്രൂഷമാണാ പിതരം വർത്തയന്തി നരരിഷഭാഹ. വിവാഹമൊക്കെ കഴിഞ്ഞ് വന്ന കുട്ടികൾ അവരെന്തേ ചെയ്തത്? അവരൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് കുടുംബത്ത് വന്നതിൻ്റെ ശേഷം അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കൂടെ കൂടി അച്ഛനമ്മമാരെയൊക്കെ ശുശ്രൂഷിച്ച് നല്ലോണം കഴിച്ചു കൂട്ടിന്ന്. അപ്പൊ അതായത് ദശരഥ മഹാരാജാവിനെയും അമ്മമാരെ മൂന്നാളുണ്ടല്ലോ, ഈ മൂന്ന് അമ്മമാരെയൊക്കെ സേവിച്ച് നന്നായിട്ട് കുടുംബത്ത് കഴിഞ്ഞു കൂടിയെന്ന്. സാധാരണ നമ്മുടെ നാട്ടിലൊന്നും പതിവില്ലാത്തതാണിത്. കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ അല്ലേ, സാധാരണ ഇങ്ങനെ കേൾക്കാറില്ല. അതുവരെയൊക്കെ ശുശ്രൂഷയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഏതമ്മ ഏതച്ഛൻ അങ്ങനെയൊക്കെയാണ് പൊതുവേ. എല്ലാവരും അങ്ങനെയൊന്നല്ല, അങ്ങനെയൊക്കെയല്ലേ. അപ്പൊ അതങ്ങനെയായിരുന്നില്ല. അവർക്കതൊക്കെ കഴിഞ്ഞപ്പോഴും ആരും തന്നെ ഉണ്ടായി പ്രധാനത്തിലെ അച്ഛനമ്മമാരൊന്നും അവർക്കൊരു വേറെ ആയില്ല. അവർ അച്ഛനമ്മമാരൊക്കെ ഒരു സൂചനയാവൂട്ടോ ചിലപ്പോ ഇതൊക്കെ. അല്ലേ പുതിയ കാലത്ത് ഇതിൽ ഇങ്ങനെ അർത്ഥം കൂടി ആവോ നിശ്ചല്യ. ഏതായാലും കുറച്ചുകാലം അങ്ങനെ കഴിഞ്ഞ് വിവാഹമൊക്കെ കഴിഞ്ഞിരിക്കണ കാലത്ത് അങ്ങനെ കാലേ കാലേ നീതിജ്ഞാസ്തോഷയന്തി ഗുരും ഗുണൈഹി. അങ്ങനെ കാലം പോണേനനുസരിച്ച് ഈ കുട്ടികൾ അവരുടെ ഗുണഗണങ്ങളെ കൊണ്ട് അച്ഛനമ്മമാരെയും ഗുരുജനങ്ങളെയും സജ്ജനങ്ങളെയും സന്തോഷിപ്പിച്ചു എന്നാ പറഞ്ഞത്. അവരുടെ കാലം മുമ്പിക്ക് പോയി. അക്കാലത്ത് ഒരിക്കലൊരു കഥ വേറെ ഉണ്ടായി. എന്താ? കസ്യചിത്വഥ കാലസ്യ രാജ ദശരഥസുതം ഭരതം കൈകേയീപുത്രം അബ്രവീത് രഘുനന്ദന. അതായത് അക്കാലത്ത് ഒരു ദിവസം നമ്മുടെ ഈ ദശരഥ മഹാരാജാവ് ഭരതനോട് പറഞ്ഞു, ഭരതൻ രാജാവിന്റെ മകൻ ഭരതനില്ലേ, ഭരതനോട് പറഞ്ഞു, ഉണ്ണിയെ, അതായത് അയം കേകയരാജസ്യ പുത്രോ വസതി പുത്രക. ആരാതാ? ഉണ്ണിയെ, അമ്മാവൻ കുറച്ച് ദിവസമായി ഇവിടെ വന്ന് താമസിക്കണോ. അതാരാ അമ്മാവൻ? ഈ കൈകേയി ദേവിയുടെ സഹോദരൻ യുധാജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള കേകയ രാജ്യത്തെ രാജകുമാരൻ, അതായത് മറ്റേ കൈകേയിയുടെ സഹോദരൻ, കേകയ രാജ്യത്തെ രാജാവിന്റെ മകൻ. അദ്ദേഹം കുറച്ചു ദിവസമായി ഇവിടെ വന്ന് താമസിക്കണം. ചിലപ്പോ കല്യാണത്തിന് വന്നതാവേ. ആര്? അമ്മാവന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇദ്ദേഹം കല്യാണത്തിന് ജനകന്റെ കൊട്ടാരത്തേക്ക് പോയോന്നറിയില്ല. എന്താ കാരണം എന്നറിയോ? ചിലപ്പോ സാധ്യത കുറവാണ്. കേകയത്തേക്ക് കുറെ ദൂരണ്ടേ. ഇവിടെ കല്യാണം ഉറപ്പിച്ച ഈ ദൂതന്മാര്, ജനകന്റെ ദൂതന്മാര് വന്ന് ദശരഥനെ ക്ഷണിക്കാൻ വന്നപ്പം ഈ വിവരം കേകയത്തെ അറിയിച്ച് അവിടുത്തെ ആ അമ്മാവനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോകുമ്പോഴൊക്കെ എന്തായാലും ഒരു 8 ദിവസം 9 ദിവസമൊക്കെ ആവും. എന്താ അങ്ങനെ പറയാൻ കാരണം? കുറച്ച് കഴിഞ്ഞാൽ കാണാം, അകലം ദൂരമൊക്കെ അപ്പൊ കാണാം. അപ്പൊ അത് ഉണ്ടാവാം. അപ്പൊ എന്തായാലും വിവാഹം കഴിഞ്ഞ് കുട്ടികൾ മടങ്ങി കൊട്ടാരത്തിൽ വന്നപ്പോ ചിലപ്പോ അവരെ കാണാൻ ആര് വന്നിട്ടുണ്ടാവും? അമ്മാവൻ സമ്മാനങ്ങളൊക്കെ ആയിട്ട് വന്നു. ആ അമ്മാവനാണ് അവിടെ താമസിക്കണത്. ഇവിടെ താമസമുണ്ട്, ഇവിടെ കൊട്ടാരത്തിൽ താമസിക്കണ്ടേ. അപ്പൊ അതാ പറഞ്ഞു, ഉണ്ണിയെ കുറച്ചു ദിവസമായില്ലോ അമ്മാവൻ യുധാജിത്ത് അമ്മാവൻ ഇവിടെ വന്ന് താമസിക്കണോ. അപ്പൊ അതുകൊണ്ട് അയം കേകയരാജസ്യ പുത്രോ വസതി പുത്രക. പുത്രകൻ എന്ന് പറഞ്ഞാൽ ഉണ്ണി, പുത്രകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പുത്രൻ എന്ന് പറഞ്ഞാൽ പുത്രൻ, പുത്രക്കൻ കപ്പ് പ്രത്യേകം ചേർത്താൽ അല്പാർത്ഥ കപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചെറിയ കുട്ടിയെന്ന് കാണിക്കാൻ. നമ്മള് കുഞ്ഞുണ്ണിയെന്നൊക്കെ വിളിക്കില്ലേ, ചെറിയ മോൻ, ഒരു വാത്സല്യം കൂട്ടാൻ പറയുന്നതാണ്.